ഹായ് കൂട്ടുകാരെ, A to Z G K വേൾഡിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരായിരം സ്വാഗതം. നമ്മുടെ L S S പരീക്ഷ ഇതാ പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. സമയം ഇനിയുമുണ്ട് ഇനിയുമുണ്ട് എന്ന് കരുതി പഠനം നിർത്തിവെക്കരുത്. നാളെ ആവാമെന്ന് കരുതി മാറ്റിവെക്കരുത്. നമുക്ക് കിട്ടിയ അവസരം കിട്ടിയ അവസരത്തിൽ ഗോളടിച്ചാൽ മാത്രമേ നമുക്ക് വിജയം കൈവരിക്കാൻ കഴിയൂ. മറ്റു കുട്ടികൾ പഠിക്കുന്നില്ലല്ലോ, അല്ലെങ്കിൽ നമുക്ക് കു- മറ്റു കുട്ടികൾ കളിക്കുകയാണല്ലോ എന്ന് കരുതി നിങ്ങൾ ഒരിക്കലും വിഷമിച്ചിരിക്കരുത്. നമുക്ക് കിട്ടിയ അവസരമാണ്, ഗോളടിച്ച് നമ്മൾ നമ്മുടെ ലക്ഷ്യം നേടുക തന്നെ ചെയ്യും. അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളെല്ലാവരും നന്നായിട്ട് പരിശ്രമിച്ചാൽ നമുക്കെല്ലാവർക്കും നമ്മുടെ സ്വപ്നമായ ഞാൻ L S S നേടും, L S S is my dream, L S S എന്നത് എൻ്റെ സ്വപ്നമാണ് എന്ന് എഴുതി വെച്ചുകൊണ്ട് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായും L S S നേടിയെടുക്കാൻ കഴിയുമെന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. നിങ്ങളോടൊപ്പം A to Z G K World എന്ന യൂട്യൂബ് ടീം നിങ്ങളോടൊപ്പമുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ക്ലാസ്സുകളിൽ എടുക്കുന്ന പാഠഭാഗങ്ങൾ മുഴുവനായും കൃത്യമായിട്ട് ഇതുവരെയുള്ളത് പഠിച്ച് തീർക്കുക. ഗണിതമാകുമ്പോൾ ക്രിയകൾ ചെയ്ത് തന്നെ ചോദ്യം പരമാവധി ചുരുങ്ങിയതൊരു മൂന്ന് തവണയുമെങ്കിലും വായിച്ച് മനസ്സിലാക്കി ക്രിയകൾ ചെയ്താൽ ഉറപ്പായിട്ടും ഗണിതം നിങ്ങളെ ചതിക്കില്ല എന്നത് ഉറപ്പാണ്. അതിനാൽ നമ്മളിന്ന് കൂടുതലും കുറവും എന്ന പാഠഭാഗത്ത് അഞ്ച് മാർക്ക് വീതമുള്ള ചോദ്യ ഉത്തരങ്ങളാണ്, അതായത് പ്രശ്ന അപഗ്രഥന ചോദ്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. നിങ്ങളോട് വീണ്ടും പറയുകയാണ്, നമ്മുടെ പരീക്ഷകൾ എല്ലാ ഞായറാഴ്ചകളിലും ഉണ്ടാകാറുണ്ട്. അതുപോലെ പരീക്ഷയുടെ തൊട്ടടുത്ത ദിവസം നടക്കുന്ന, പരീക്ഷയുടെ മുമ്പായി നടക്കുന്ന നമ്മുടെ എക്സാമിൽ ഏറ്റവും മികച്ച മാർക്ക് നേടുന്ന കുട്ടിയെ കാത്തിരിക്കുന്നത് മികച്ച സമ്മാനമാണ്. ആ സമ്മാനം നേടുന്നതിൻ്റെ യോഗ്യതയായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതും ലൈക്കും കമൻറ്റുമൊക്കെ പരിശോധിക്കുന്നതാണ്. അതിനാൽ കുട്ടികൾ ആ കാര്യങ്ങൾ കൂടി ഒഴിവ് സമയങ്ങളിൽ ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന കാര്യം ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങളിലേക്ക് നമ്മുടെ ചൂടേറിയ ഹോട്ട് വീഡിയോകൾ ഹോട്ട്സ്പോട്ടുകൾ എത്തുന്നതിന് വേണ്ടി നിങ്ങളെല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ലൈക്ക്, ഷെയർ കാര്യങ്ങളൊക്കെ ഉഷാറാക്കി നമുക്ക് പ്രചോദനമേകുന്നതിന് വേണ്ടി സഹായിക്കണമെന്ന് അറിയിച്ചുകൊണ്ട് നമ്മുടെ ചോദ്യങ്ങളിലേക്ക് കടക്കുകയാണ്. ഒന്നാമത്തെ പ്രശ്നാപഗ്രഥന ചോദ്യം അഞ്ച് മാർക്കാട്ടോ നമുക്ക് സെറ്റാവുന്നത്. സെറ്റാക്കി പവറാക്കി നമുക്ക് പോകണം. ഞാൻ ചോദ്യം വായിക്കുകയാണ്. നെല്ലിക്കുന്ന് ഗ്രാമപഞ്ചായത്തിൻ്റെ ആഭിമുഖ്യത്തിൽ നടന്ന ഗ്രാമീണ ഭക്ഷ്യസുരക്ഷാ പദ്ധതിയിൽ തരിശായി കിടക്കുന്ന പാടങ്ങൾ കൃഷി ചെയ്യാൻ തീരുമാനിച്ചു. ഇത് വനിത, തണൽ, പൂർണ്ണശ്രീ, നിറവ്, സംയോജിത എന്നീ കുടുംബശ്രീ യൂണിറ്റുകളെ ഏൽപ്പിച്ചു. വനിത, തണൽ, പൂർണ്ണശ്രീ, നിറവ്, സംയോജിത അഞ്ച് കുടുംബശ്രീ യൂണിറ്റുകളുണ്ട്. ഇവരെ അങ്ങോട്ട് ഏൽപ്പിച്ചു. വിളവെടുപ്പ് ഉത്സവത്തിൽ ഓരോ യൂണിറ്റിനും ലഭിച്ച നെല്ലിൻ്റെ അളവ് കിലോഗ്രാമിൽ താഴെ കൊടുത്തിരിക്കുന്നു. നിറവിന് ആയിരത്തി ഇരുപത്തിയഞ്ച്, സംയോജിതക്ക് മൂന്ന് പത്ത്, നാല് ആയിരം, രണ്ട് നൂറ്, വനിത ഒരു ആയിരം, മൂന്ന് നൂറ്, നാല് പത്ത്, തണലിന് രണ്ടായിരം കൂട്ടണം അറുന്നൂറ് കൂട്ടണം നാൽപ്പത് കൂട്ടണം എട്ട്, പൂർണ്ണശ്രീക്ക് ഏഴുനൂറ്, ആറ് ഒന്ന്, രണ്ട് ആയിരം, എട്ട് പത്ത്. ഓരോ യൂണിറ്റുകൾക്കും നൽകിയിരിക്കുന്ന സ്ഥലത്ത് അവർക്ക് ലഭിച്ച നെല്ലിൻ്റെ അളവ് അക്കത്തിൽ എഴുതുക. അതാണ് നിങ്ങളെ ആദ്യത്തെ എ എന്ന് പറഞ്ഞ ഉപചോദ്യം. വളരെ സിമ്പിളാണ്. നിറവിൻ്റെത് ആയിരത്തി ഇരുപത്തി അഞ്ച് എന്ന് നമുക്ക് എഴുതാമല്ലോ. വളരെ സിമ്പിളായിട്ട് എഴുതാം. എന്താ എഴുതുക? വൺ സീറോ ടു ഫൈവ്, ഒന്ന് പൂജ്യം രണ്ട് അഞ്ച്. സംയോജിതക്ക് നിങ്ങൾ ചോദ്യം വായിച്ചു നോക്കണം. നമ്മളെ പറ്റിക്കാൻ വേണ്ടി മൂന്ന് പത്താണ് ആദ്യം കൊടുത്തത്, നാലായിരം രണ്ട് നൂറ്. അപ്പോൾ നമ്മൾ എപ്പോഴും നാലക്ക സംഖ്യകളാകുമ്പോൾ ആയിരമാണല്ലോ ആദ്യം വേണ്ടത്. നാലായിരം നാല് എന്നത് എഴുതുക, രണ്ട് നൂറ് രണ്ട് എന്നത് എഴുതുക, മൂന്ന് പത്ത് മൂന്ന് എന്നത് എഴുതുക. മൂന്ന് പത്താകുമ്പോൾ മുപ്പതാണ്. ഒറ്റയുടെ സ്ഥാനം വൺസിൻ്റെ സ്ഥാനത്ത് പ്ലേസിൽ സീറോ. നാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത് കിലോഗ്രാം. വനിത നിങ്ങൾ വീണ്ടും നോക്കുക, ഒരായിരം മൂന്ന് നൂറ് നാല് പത്ത്, അത് ക്രമത്തിൽ തന്നെ കൊടുത്തത് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് കിലോഗ്രാം. തണൽ അവിടെ നോക്കൂ, രണ്ടായിരം പ്ലസ് അറുന്നൂറ് പ്ലസ് നാൽപ്പത് പ്ലസ് എട്ട് രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് കിലോഗ്രാം. പൂർണ്ണശ്രീ വീണ്ടും നമ്മളെ തെറ്റിക്കാൻ വേണ്ടിയിട്ട് ഏഴ് നൂറാണ് മുമ്പ് കൊടുത്തത്. അപ്പോൾ നമുക്ക് ആയിരമാണ്, നാലക്ക സംഖ്യയാവുമ്പോൾ ആയിരമാണ് ആദ്യം എഴുതേണ്ടത്, പിന്നീട് നൂറാണ് എഴുതേണ്ടത്, പിന്നീട് പത്താണ് എഴുതേണ്ടത്, പിന്നീട് ഒന്നാണ് എഴുതേണ്ടത്. രണ്ട് ഏഴ് എട്ട് ആറ്, രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് കിലോഗ്രാം. ഇത് നിങ്ങൾക്കിവിടെ സ്ഥാനവില അറിയാമോ, എവിടെയൊക്കെയാണ് എഴുതേണ്ടത് എന്നൊക്കെ പരിശോധിക്കുന്നതിനാണ് എ എന്ന ഉപചോദ്യത്തിൻ്റെ ഉത്തരം നമുക്ക് കിട്ടിക്കഴിഞ്ഞു, മാർക്ക് സ്കോർ ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്തത്, ഏറ്റവും കൂടുതൽ വിളവ് ലഭിച്ചത് ഏത് യൂണിറ്റിനാണ്? അപ്പം സാറ് ആദ്യത്തെ യൂണിറ്റിൽ പറഞ്ഞിരുന്നു വലുതോ ചെറുതോ എന്ന് കണ്ടെത്താൻ നമ്മൾ എന്ത് ചെയ്യണം? കൃത്യമായിട്ട് നിങ്ങൾ വലുതോ എന്നോ വലുതാണോ ചെറുതാണോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ആ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. ആദ്യം നമ്മൾ ഏതിൻ്റെ സ്ഥാനത്തേക്കാണ് നോക്കേണ്ടത്? ആയിരത്തിൻ്റെ സ്ഥാനത്തേക്കാണ് നോക്കേണ്ടത്. ആയിരത്തിൻ്റെ സ്ഥാനത്ത് എല്ലാ അക്കങ്ങളും തുല്യമാണെങ്കിൽ, സംഖ്യകൾ തുല്യമാണെങ്കിൽ നിങ്ങൾ നൂറിൻ്റെ സ്ഥാനത്തേക്ക് നോക്കണം. ഇവിടെ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. ആയിരത്തിൻ്റെ സ്ഥാനത്ത് നാല് ആയിരം ആണ് ഏറ്റവും വലിയ സംഖ്യ. അപ്പം നാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത് അത് സംയോജിതയാണ്. അപ്പം സംയോജിത കുടുംബശ്രീയാണ് ഏറ്റവും കൂടുതൽ വിളവ് ലഭിച്ച യൂണിറ്റ്. സി, ഏറ്റവും കുറവ് വിളവ് ലഭിച്ചതോ? ആ അവിടെ എത്തുമ്പോൾ നമുക്ക് ആയിരത്തിൻ്റെ സ്ഥാനത്ത് രണ്ട് ഒന്ന് എന്ന ഡിജിറ്റുള്ള രണ്ട് കുടുംബശ്രീ ഉണ്ട്, നിറവും വനിതയുണ്ട്. അപ്പോഴാണ് നമ്മൾ തൊട്ടടുത്ത സ്ഥാനത്തേക്ക് പ്ലേസിലേക്ക് നോക്കേണ്ടത്. നൂറിൻ്റെ സ്ഥാനം വനിതയിൽ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്, അപ്പോൾ മൂന്ന് നൂറുകളാണ്. എന്നാൽ നിറവിൽ പൂജ്യം നൂറുകളാണ്. അപ്പോൾ ഏറ്റവും ചെറുതേതാണ്? നിറവാണ്, ആയിരത്തി ഇരുപത്തി അഞ്ച് കിലോഗ്രാം. ആ കാര്യം മറന്നു പോകരുത്. ഇനി നമുക്ക് ഡി എന്ന ചോദ്യം നോക്കാം. തണലിനും പൂർണ്ണശ്രീക്കും കൂടി എത്ര നെല്ല് ലഭിച്ചു? അതായത് തണൽ കുടുംബശ്രീക്കും പൂർണ്ണശ്രീ കുടുംബശ്രീക്കും ലഭിച്ച, ആകെ ലഭിച്ച രണ്ടിനും കൂടി എന്നൊക്കെ പറയുന്ന സമയത്ത് കൂട്ടുകയാണ് വേണ്ടത്. ക്രിയ നോക്കണം, കൂടി ആകെ എന്നൊക്കെ പറയുമ്പോൾ കൂട്ടുക. അപ്പം തണലിന് ലഭിച്ച നെല്ലിൻ്റെ അളവ് രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് പ്ലസ് പൂർണ്ണശ്രീക്ക് ലഭിച്ച രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ്, രണ്ട് കൂടി കൂട്ടിക്കഴിഞ്ഞാൽ അയ്യായിരത്തി നാനൂറ്റി മുപ്പത്തി നാല് എന്ന ഉത്തരം കിട്ടും. അയ്യായിരത്തി നാനൂറ്റി മുപ്പത്തിനാല് കിലോഗ്രാമാണ് ഉത്തരം. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ഈ സംയോജിതക്ക് തണലിനേക്കാൾ എത്ര കിലോഗ്രാം നെല്ല് കൂടുതൽ ലഭിച്ചു? അപ്പം സംയോജിതയുടെ അളവ് ഇതായത് ചോദ്യം ശ്രദ്ധിക്കണേ, സംയോജിതക്ക് തണലിനേക്കാൾ എത്ര കിലോഗ്രാം? ഇങ്ങനെ കാൾ, അതിനേക്കാൾ എന്ന് പറയുമ്പം വലിയ സംഖ്യയിൽ നിന്ന് ചെറിയ സംഖ്യ കുറയ്ക്കുകയാണ് വേണ്ടിയത്. അതായത് നാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത് കുറയ്ക്കണം രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട്, ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി രണ്ട് കിലോഗ്രാമാണ്.
അപ്പോൾ നമുക്ക് അടുത്തത് നോക്കാം. വിളവിൻ്റെ അടിസ്ഥാനത്തിൽ കുടുംബശ്രീ യൂണിറ്റുകളെ ഗ്രേഡ് ചെയ്യുക. അതായത് ഗ്രേഡ് എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ കിട്ടിയതിന് എ ഗ്രേഡ്, രണ്ടാമത് കിട്ടിയതിന് ബി ഗ്രേഡ്, മൂന്നാമത് കിട്ടിയതിന് സി ഗ്രേഡ്, നാലാമത് കിട്ടിയതിന് ഡി ഗ്രേഡ്, അഞ്ചാമത് കിട്ടിയതിന് ഇ ഗ്രേഡ്. അതായത് നമ്മൾ അസ് ഏതാണ് അവരോഹണക്രമം, ഡിസെൻഡിങ് ഓർഡർ. അതായത് വലുതിൽ നിന്ന് ചെറുതിലേക്ക്, ചെറുതിൽ നിന്ന് വലുതിലോട്ടായിരുന്നെങ്കിൽ ഏതായിരുന്നു? Ascending order. ഇവിടെ ഡിസെൻഡിങ് ഓർഡറിൽ എഴുതിയാൽ മതി. ഏറ്റവും കൂടുതൽ കിട്ടിയത് നാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്, നമുക്കറിയാം സംയോജിത. പിന്നെ അതിൻ്റെ തൊട്ട് താഴെ നിൽക്കുന്നത് രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് കിലോഗ്രാമുമായി പൂർണ്ണശ്രീ രണ്ടാം സ്ഥാനം. മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് കിലോഗ്രാമുമായി തണൽ. നാലാം സ്ഥാനത്ത് വനിത ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് കിലോഗ്രാമുമായി. അഞ്ചാം സ്ഥാനത്ത് പൂ അഞ്ചാം സ്ഥാനത്ത് ഉള്ളത് നിറവാണ്, ആയിരത്തി ഇരുപത്തി അഞ്ച് കിലോഗ്രാമാണ്. അപ്പം ആ കാര്യം ശ്രദ്ധിക്കണം. ഇങ്ങനെയാണ് ഗ്രേഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ കിട്ടിയതിന് എ ഗ്രേഡ്, പിന്നെ ബി ഗ്രേഡ്, പിന്നെ സി ഗ്രേഡ്, പിന്നെ ഡി ഗ്രേഡ്, പിന്നെ ഇ ഗ്രേഡ്. ഇങ്ങനെയാണ് നമ്മൾ ഗ്രേഡ് ചെയ്യേണ്ടത്. അതായത് അവരോഹണ ക്രമത്തിലാണ് എഴുതേണ്ടത്, ഡിസെൻഡിങ് ഓർഡറിലാണ് എഴുതേണ്ടത്. നമുക്ക് അടുത്ത ഒരു അഞ്ച് മാർക്കിൻ്റെ ചോദ്യം പരിചയപ്പെടാം. റഹീമിൻ്റെ വീട്ടിലെ മാർച്ച് മാസത്തെ കുടുംബ ബജറ്റ് പരിശോധിക്കുക. അതായത് വരവ് ചെലവ് രണ്ട് പട്ടികയായിട്ട് കൊടുത്തിട്ടുണ്ട്. വരവ് മുട്ട വിറ്റ ഇനത്തിൽ മൂവായിരത്തി ഇരുന്നൂറ്റമ്പത്, കൃഷിയിൽ നിന്ന് അയ്യായിരത്തി എഴുന്നൂറ്റി അമ്പത്, ആകെ ഒൻപതിനായിരം രൂപ. ചെലവ് ഭക്ഷണത്തിന് അഞ്ഞൂറ്, യാത്രക്ക് നാനൂറ്, വൈദ്യുതിക്ക് അഞ്ഞൂറ്റി അറുപത്, ഫോൺ ബിൽ മുന്നൂറ്റി മുപ്പത്, വസ്ത്രം നാനൂറ്റി മുപ്പത്, വിനോദം പത്രം മാസിക അഞ്ഞൂറ്റി പത്ത്, വിദ്യാഭ്യാസം മുന്നൂറ്റി അമ്പത്, ആരോഗ്യം മുന്നൂറ്റി എഴുപത്തിയഞ്ച്. അങ്ങനെ ആകെ മൂവായിരത്തി നാനൂറ്റി അമ്പത്തി അഞ്ച് രൂപ ചെലവ്. വരവും ചെലവും തമ്മിലുള്ള വ്യത്യാസം കാണുക. വ്യത്യാസം എന്ന് കണ്ടാൽ എപ്പോഴും അവിടെ ഏത് ക്രിയയാണ് ഉപയോഗിക്കുക? പ്ലസ് ആണോ, മൈനസ് ആണോ, ഇൻറ്റു ആണോ? കാര്യം ഓർത്തു നോക്കുക. അപ്പോൾ വ്യത്യാസം എന്ന് പറഞ്ഞാൽ മൈനസ് ആണ്, കുറയ്ക്കുകയാണ്. അതായത് ഒൻപതിനായിരം കുറയ്ക്കണം മൂവായിരത്തി നാനൂറ്റി അമ്പത്തി അഞ്ച്. അപ്പോൾ ഉത്തരം എത്രയാണ് കിട്ടുക? അയ്യായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ.
ഇനി ബി നോക്കിയാലോ, ഭക്ഷണത്തിന് എത്ര രൂപ ചെലവ് വരും? നമുക്ക് ഒരു പണിയുമില്ല, ചെലവിൽ നോക്കുക. ഭക്ഷണത്തിന് എത്ര രൂപയാ? അഞ്ഞൂറ് രൂപ. ചെലവ് ഇനങ്ങളിലെ രൂപകൾ ആരോഹണ ക്രമത്തിൽ എഴുതുക, ചെറുതെന്ന് വലുതിലോട്ട് എഴുതുക. അസെൻഡിങ് ഓർഡറാണ്. മുന്നൂറ്റി മുപ്പതാണ് ഏറ്റവും ചെറുത്, അതിൻ്റെ വലുത് മുന്നൂറ്റി അമ്പത്, അതിൻ്റെ വലുത് മുന്നൂറ്റി എഴുപത്തിയഞ്ച്, നാനൂറ്, നാനൂറ്റി മുപ്പത്, അഞ്ഞൂറ്, അഞ്ഞൂറ്റി പത്ത്, അഞ്ഞൂറ്റി അറുപത്. വളരെ സിമ്പിളായിട്ട് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ഉത്തരം നമുക്ക് കണ്ടെത്താൻ കഴിയും. ഇനി മറ്റൊരു ചോദ്യത്തിലേക്ക് കടന്നാലോ. മനുവിൻ്റെ സഞ്ചയിക അക്കൗണ്ടിൽ ജൂൺ മാസം നാലായിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപ ഉണ്ടായിരുന്നു. ജൂലൈ മാസം ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപ നിക്ഷേപിക്കുകയും ഓഗസ്റ്റ് മാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പിൻവലിക്കുകയും ചെയ്താൽ ബാക്കി എത്ര രൂപ അക്കൗണ്ടിൽ ഉണ്ടാകും? മനുവിൻ്റെ ജൂൺ മാസത്തെ നിക്ഷേപം സമം നാലായിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപ. ജൂലൈ മാസമോ നാലായിരത്തി അഞ്ഞൂറ്റി അമ്പതിനോട് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് കൂടി ചേർന്നാൽ ആറായിരത്തി ഒരുന്നൂറ് രൂപയാണ് ഉത്തരം. ഓഗസ്റ്റ് മാസം നമുക്കറിയാം, ജൂലൈ മാസം വീണ്ടും ജൂൺ മാസത്തിനോട് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപ നിക്ഷേപിച്ചിട്ടുണ്ട്. അപ്പോഴാണ് ജൂൺ മാസത്തേതും ജൂലൈ മാസത്തേതും കൂട്ടിക്കഴിഞ്ഞാൽ ആറായിരത്തി ഒരുന്നൂറ് എന്ന ഉത്തരം കിട്ടുന്നത്. ഓഗസ്റ്റ് മാസമോ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പിൻവലിക്കുകയും ചെയ്താൽ, അപ്പോൾ ആകെ ജൂണും ജൂലൈ കൂടി ആറായിരത്തി ഒരുന്നൂറുണ്ടായിരുന്നു. അതിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് പിൻവലിക്കുക എന്ന് പറഞ്ഞാൽ കുറയ്ക്കുകയാണ് വേണ്ടത്. ആറായിരത്തി ഒരുന്നൂറ് കുറയ്ക്കണം, രണ്ടായിരത്തി അഞ്ഞൂറ് സമം മൂവായിരത്തി അറുന്നൂറ് ഉത്തരം കിട്ടും. ഇതോടെ നമ്മൾ നാലാമത്തെ യൂണിറ്റിലെ കൂടുതലും കുറവും എന്ന പാഠഭാഗത്തുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളിലൂടെ സഞ്ചരിച്ചു കഴിഞ്ഞു. നമുക്ക് ഇനി മറ്റൊരു വീഡിയോയിൽ അടുത്ത യൂണിറ്റുമായി കാണാം. നമ്മൾ നന്നായിട്ട് ഇതുവരെയുള്ള പാഠഭാഗങ്ങൾ, നമ്മുടെ ക്ലാസ് റൂമിൽ എടുക്കുന്ന കാര്യങ്ങളും മറ്റ് നിങ്ങൾ വായിക്കുന്ന പുസ്തകങ്ങളിലും അതോടൊപ്പം നമ്മൾ ചെയ്യുന്ന ക്ലാസ്സുകളും ഒക്കെ കണ്ട് നന്നായിട്ട് പഠിച്ച് മുന്നേറുക. എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് A to Z G K world team.